Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് അജ്രക്കിൻ്റെ എക്സലിൻ്റെ എ ലൈൻ കട്ടിലെ നൈറ്റിയുടെ കളക്ഷൻസാണ്. എല്ലാ ന്യൂ കളക്ഷൻസാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു കോഫി പോലത്തെ ഡാർക്ക് ബ്ലൂ ആ കളറാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ ഇങ്ങനെ ലൈൻസാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ അജ്രക്കിൻ്റെ ഒരു പീസ് നെക്ക് പോർഷനിലും വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 399 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് കോഫി കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്കിൽ ഇങ്ങനെ നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഓൾ ഓവർ വന്നിരിക്കുന്ന ഡിസൈൻ ഇങ്ങനെയാണ്. എല്ലാം XL A line 399. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷൻ ഇങ്ങനെ വരും. അടുത്ത ചെറിയ ചെറിയ ഡിസൈനാണ്. കുഞ്ഞു ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതാണ്. ഇവിടെ ഒരു കാന്താവർക്കിൻ്റെ ഒരു അജ്രക്ക് പാറ്റേണാണ് വെച്ചേക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷൻ ഇങ്ങനെ വരും. അതിൻ്റെ ഓൾ ഓവർ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വരുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും കോമ്പിനേഷൻ ആ ലൈനാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, അടിപൊളിയാണ്. ഇങ്ങനെ ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെ വരും. ഇനി വരുന്നത് നമ്മുടെ മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. മെഹന്തി കളറിൻ്റെ ഇവിടെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡിസൈൻ ഓൾ ഓവർ ഇങ്ങനെ വരും. നെക്സ്റ്റ് ഒരു കാന്താവർക്കിൻ്റെ മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഡിസൈൻ വരുമ്പോൾ ഇങ്ങനെ വരും. ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ചെറിയ ഡിസൈനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊത്തിരി അങ്ങനെ പ്രിൻ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ ഗ്യാപ്പൊക്കെ ഇട്ടുള്ള പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. എല്ലാം 399. പുതിയ പുതിയ ഡിസൈനാണ് എല്ലാം വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഒരു ലൈൻ ലൈൻ പോലത്തെ ഒരു പാറ്റേണാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും അതിൻ്റെ ഫുള്ളായിട്ട്. ഇനി നമുക്ക് റെഡും ഡാർക്ക് ബ്ലൂവും കൂടിയുള്ള കോമ്പിനേഷൻ കാണാം. എൻ്റെ ആദ്യത്തെ കോമ്പിനേഷൻ വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ലൈൻ ലൈൻ പാറ്റേണാണ് ചെസ്റ്റ് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഇച്ചിരി ഗ്യാപ്പൊക്കെ ഇട്ട ഒരു ഡിസൈൻ. അടുത്ത ഡിസൈൻ എല്ലാം പുതിയ പുതിയ ഡിസൈനാണ്. നല്ല സൂപ്പർ ഡിസൈൻസാണ് എല്ലാം വന്നിരിക്കുന്നത്. എ ലൈനിൽ 399 XL. അടുത്തത് ഇങ്ങനെ വന്നിരിക്കുന്നു. നെക്സ്റ്റ് നമ്മുടെ കാന്താവർക്ക്. അടുത്ത ഒരു പൂക്കളൊക്കെയുള്ള ഡിസൈനാണ്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ XL സൈസിലെ അജ്രക്കിൻ്റെ നൈറ്റിയുടെ കളക്ഷൻസ്, അത് എ ലൈൻ കട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.